ഇസഹാക്ക് തന്റെ പിതാവായ അബ്രാഹത്തെ വിളിച്ചു. പിതാവേ. എന്താ മകനെ? അവൻ വിളികേട്ടു. ഇസഹാക്ക് പറഞ്ഞു, തീയും വിറകുമുണ്ടല്ലോ, എന്നാൽ ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ? അത്യന്തം ഹൃദയസ്പർശിയായ രംഗമാണ്. സ്വന്തം അപ്പനോട് താൻ കാത്ത് കാത്തിരുന്ന് തനിക്ക് കിട്ടിയ തന്റെ ഏക മകനെ ബലി കഴിക്കാൻ ദൈവം ആവശ്യപ്പെടുന്നു. കണ്ണും പൂട്ടി ദൈവത്തിന്റെ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ അബ്രഹാം തന്റെ പുത്രനെയും കൊണ്ട് ഇറങ്ങി പുറപ്പെടുന്നു. എന്താണ് ശരിക്കും അബ്രഹത്തെ ആ പ്രവൃത്തി ചെയ്യുവാൻ പ്രേരിപ്പിച്ചത്? ഞാൻ വിചാരിക്കുന്നു, ഇസഹാക്കിനെയും കൊണ്ട് ദഹനബലിക്കായിട്ട് 3 ദിവസം യാത്ര ചെയ്തപ്പോഴും അബ്രഹത്തിന് 100% ഉറപ്പായിരുന്നു തന്റെ മകനെ ബലി കഴിക്കേണ്ടി വരില്ല എന്നുള്ള കാര്യം. അതാ അവനെ ഈ ദഹനബലിക്ക് വേണ്ടി സ്വന്തം പുത്രനെ ബലി കഴിക്കുവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുവാൻ പ്രേരിപ്പിച്ചത്. ദൈവം പറഞ്ഞതല്ലേ, ഞാൻ ചെയ്തേക്കാം, പക്ഷേ എന്റെ ജീവിതത്തിൽ ദോഷമായിട്ടുള്ളതൊന്നും എന്റെ ദൈവം വരുത്തില്ല എന്നുള്ളത് ഏത് സമയത്തും അവന് ഉറപ്പാണ്. ദൈവം പറഞ്ഞ എന്ത് കാര്യത്തിനും ഇറങ്ങി പുറപ്പെട്ടേക്കാം, പക്ഷേ എന്റെ ജീവിതത്തിൽ ദോഷമായിട്ടുള്ള ഒരു കാര്യവും നടക്കാൻ എന്റെ ദൈവം സമ്മതിക്കില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ ദൈവവുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.